صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
ആരാ മാലിക് ഇമാം തങ്ങള് അറിയോ? ലോകം കണ്ട പണ്ഡിതന്മാരുടെ മുഴുവനും ലീഡറാ ഇമാമുന ശാഫിഈ തങ്ങളെ പരിചയമില്ലാത്തവരില്ലല്ലോ. ആ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അടക്കം ഉസ്താദായ മുവത്തയുടെ മുസന്നിഫായ ലോകത്തെ മുഴുവൻ ഇൽമു പകർന്നു നൽകാൻ മദീനയിലെ മുദരിസായി സേവനം ചെയ്ത് ലോകം കണ്ട മഹാപണ്ഡിതന് ഇമാം മാലിക് റഹിമഹുല്ലാഹ്. ആ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഈമാനുള്ള വിശ്വാസികളെ ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ശിഷ്യന്മാരെ ഇരുത്തിയിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ് വന്നുകൊണ്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ മൊബൈലിൽ എന്താ മെസ്സേജ് ചെയ്ത് നോക്കുന്ന ക്ലാസ് അല്ലല്ലോ, ക്ലാസ് മൊബൈലിൽ വരുന്ന മെസ്സേജ് കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയത്ത് എടുക്കുന്ന ക്ലാസ് അല്ലല്ലോ, മൊബൈലിൽ വരുന്ന വാട്സപ്പിന് മറുപടി കൊടുത്തിട്ട് കിട്ടുന്ന സമയത്ത് എടുക്കുന്ന ക്ലാസ് അല്ലല്ലോ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ക്ലാസ്. അത് ഇഖ്ലാസോടെയുള്ള ക്ലാസ് അല്ലേ? ക്ലാസ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രത്യുപകാരം കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല, അധികം കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല, ശിഷ്യന്മാരെന്തെങ്കിലും കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടില്ല, ശമ്പളം കിട്ടാനുമല്ല, നിയ്യത്ത് വന്നേ ഉള്ളൂ. എന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശഫാഅത്ത് ഒന്ന് കിട്ടുള്ളൂ, അവിടുത്തെ നല്ല തിരുനോട്ടം കിട്ടുള്ളൂ, എന്റെ റബ്ബിന്റെ തൃപ്തി കിട്ടിയിട്ട് ജീവിച്ചൊന്ന് മരിക്കുള്ളൂ. ഇതല്ലാത്ത ചിന്തയൊന്നും അവിടത്തേക്ക് പറയാനില്ലല്ലോ. അതേ നാല് മദ്ഹബിന്റെ ഇമാമികളെ കൂട്ടത്തിൽ പ്രമുഖനിൽ പ്രമുഖനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഷാഫി ഇമാം തങ്ങളുടെ അടക്കം ഉസ്താദാണ് ഞാൻ പറഞ്ഞത്. ആ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ശിഷ്യന്മാർക്ക് ക്ലാസ് എടുക്കുമ്പോഴാ കാണുന്നത് ഉസ്താദിന്റെ കാലിൽ വന്നിട്ട് തേളുകുത്തിപ്പോയി. പതിനാറ് തവണയാണെന്ന് ഞാൻ ഓർക്കുന്നു. അതേ മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തേള് കുത്തിയിട്ട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു കാല് വലിച്ചില്ല. ക്ലാസ് കഴിഞ്ഞപ്പോ ശിഷ്യന്മാര് വന്നിട്ട് ചോദിക്കുന്നു, ഉസ്താദേ, തേളിന്റെ കുത്തി കിട്ടിയിട്ട് കാലിന്റെ നിറം മാറിപ്പോയല്ലോ. ഉസ്താദിന്റെ മറുപടി കേട്ടില്ലേ നിങ്ങൾ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ക്ലാസ് എടുക്കുമ്പോ അവിടുത്തെ ഹദീസ് ഓതിയിട്ട് ക്ലാസ് എടുക്കുമ്പോൾ അദബ് കേടാകുമോ എന്ന് പേടിച്ചിട്ട് ഒരു വട്ടം കൊത്തു കിട്ടിയിട്ട് വേദനയില്ലാത്തത് കൊണ്ടല്ല, എന്നെ കാലനക്കാൻ എന്റെ അദബ് അനുവദിച്ചില്ലേ. ഇമാം മാലിക് റഹിമഹുല്ലാ വയല് കേൾക്കുന്ന ചെറുപ്പക്കാരാ, കല്യാണത്തിന്റെ ദിവസമുള്ള കോപ്രാട്ടികളോളം, ബർത്ത്ഡേയുടെ പേരിലുള്ള കോപ്രാട്ടികളോളം, അതേ വിവാഹത്തിന്റെ വാർഷികത്തിന്റെ പേരിലുള്ള കോപ്രാട്ടികളോളം, വാലന്റൈൻസ് ഡേ വരുമ്പോൾ നടക്കേണ്ട കോപ്രാട്ടികൾ നടക്കണം. സർവോപരി സർവ തോന്നിവാസങ്ങൾക്കും മുസ്ലിം നാമധാരിയായ നിനക്ക് മുന്നിൽ നിൽക്കണം. എന്നിട്ട് അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി ഫമുഷ്ഫിഖാ വഅഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി. ഓ ഖൈറായ നബിയേ, ജീവിതത്തിൽ ഇങ്ങനൊക്കെ കോപ്രാട്ടികൾ ഉണ്ടാകാം, അങ്ങയുടെ ശഫാഅത്ത് കൈയൊഴിക്കരുത് എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ശഹ്ർ ഇബ്നു ഹൗശബ് റളിയല്ലാഹു അൻഹു പറയുന്നു, മോനെ, നിന്നെ പോലെ വഞ്ചകനില്ല, നിന്നെ പോലെ ചതി ജീവിതത്തിൽ സമ്പാദിച്ചവനില്ല. നബി തങ്ങളെ ശഫാഅത്ത് പ്രതീക്ഷിക്കുന്നു എന്ന് പറയുന്നു, പക്ഷേ ശഫാഅത്ത് കിട്ടാനുള്ള പണിയെടുക്കുന്നില്ല, ശഫാഅത്ത് കിട്ടാനുള്ള പണി ജീവിതത്തിൽ കാണാനില്ല. നിന്നെ പോലെ നാശം പിടിച്ചവനാരാ? വർത്തിജാഉർ റഹ്മത്തി മിമ്മൻ ലാ യുതാ. ശഹ്ർ ഇബ്നു ഹൗശബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അവനോട് ചോദിക്കുമ്പോ അവൻ പറയും, എന്റെ റബ്ബ് ഭയങ്കര കാരുണ്യവാനാണ്, അവൻ എന്തായാലും എന്നെ കൈയൊഴിക്കൂല, എന്തായാലും ഞാനങ്ങ് രക്ഷപ്പെട്ടു പോകും. ഇതുവരെ എന്റെ റബ്ബ് ദുനിയാവിലെല്ലാം തന്നിട്ടുണ്ടല്ലോ, ആഖിറവും അവൻ തന്നെ തരുമെന്നും പറഞ്ഞിട്ട് ജീവിതത്തിൽ ആഖിറത്തിലേക്ക് സമ്പാദിക്കാതെ ഞാനങ്ങ് രക്ഷപ്പെട്ടു പോകുമെന്ന് പറയുന്ന വിവരം കെട്ടവനില്ലേ? മഹാനായ ശഹ്ർ ഇബ്നു ഹൗശബ് തങ്ങളെ പ്രയോഗമാണ്. ഹുംഖുൽ, അവൻ പറയുന്നത് വിഡ്ഢിത്തരമാ, അവൻ പറയുന്നത് കഴുതത്തരമാ. വജഹാല, അവൻ പറയുന്നത് വിവരക്കേടാ. സ്വർഗം കിട്ടണോ? താഴ്ന്ന ദുന്യാവ് കിട്ടണമെങ്കിൽ പണിയെടുക്കണമെങ്കിൽ, താഴ്ന്ന ദുന്യാവിലെ സുഖങ്ങൾ കിട്ടണമെങ്കിൽ അധ്വാനിക്കണമെങ്കിൽ, കുറഞ്ഞ നേരം നിലനിൽക്കുന്ന സുഖത്തിന് വേണ്ടി പോലും ഭാര്യനെ സുഖിപ്പിക്കണമെങ്കിൽ, ഭാര്യനെ സന്തോഷിപ്പിക്കണമെങ്കിൽ, പല ബാധ്യതകളും പല കടപ്പാടുകളും പല പ്രശ്നങ്ങളും പല ഉത്തരവാദിത്വങ്ങളും നീ ജീവിതത്തിൽ ഏറ്റെടുക്കണമെങ്കിൽ മോനെ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കാതെ സ്വർഗം സമ്പാദിക്കാൻ കഴിയൂല. സ്വർഗം വേണോ അധ്വാനിക്കണം, സ്വർഗം വേണോ പണിയെടുക്കണം. എന്തിനു വേണ്ടിയാ പണിയെടുക്കേണ്ടത് എന്നറിയോ? ചെയ്യുന്നതെല്ലാം സ്വർഗത്തിന് വേണ്ടിയാകും. അള്ളാന്റെ റസൂല് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ജോലിയെടുത്ത് ജീവിച്ചിട്ടുണ്ട്, ബിസിനസ് എടുത്ത് ജീവിച്ചിട്ടുണ്ട്, കൈപ്പണി എടുത്തിട്ടുണ്ട്, എല്ലാ പണിയും എടുത്തിട്ടുണ്ട്, നല്ല ബിസിനസ്സുകാരനായിട്ടുണ്ട്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ബിസിനസിന്റെ മാനേജ്മെന്റ് ഏറ്റെടുത്തിട്ടുണ്ട്. എവിടെയും ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിളങ്ങി നിന്നിട്ടുണ്ട്. എന്താ കാരണം എന്നറിയോ? ഇതെല്ലാം എന്റെ ആഖിറത്തിന് വേണ്ടിയുള്ള സമ്പാദ്യമാണ്, എന്റെ പരലോകത്തേക്കുള്ള സമ്പാദ്യമാണ്.
ദുന്യാവിൽ അന്തസ്സുള്ള ജീവിതം വേണം, മറ്റുള്ളവന്റെ കട്ടെടുക്കാത്ത ജീവിതം വേണം, ഹറാമ് പിടിച്ചെടുക്കാത്ത ജീവിതം വേണം, ഹലാല് സന്തുഷ്ടനായി ജീവിക്കണം. അതിന് ജോലിയാണെങ്കിൽ ജോലി, കൈപ്പണിയാണെങ്കിൽ കൈപ്പണി, അല്ല ബിസിനസ് ആണെങ്കിൽ ബിസിനസ്, മാനേജ്മെന്റ് ആണെങ്കിൽ മാനേജ്മെന്റ്, എല്ലാം ഏറ്റെടുക്കാൻ തയ്യാറായി. പക്ഷേ ഹറാമിന്റെ വഴികളിലില്ല, ഹറാമിന്റെ വഴി തിരിഞ്ഞു നോക്കിയില്ല, കറാഹത്തിന്റെ വഴികളില്ല. ഈ നിലക്കുള്ള ജീവിതമാ ഉമ്മമാരെ സമ്പാ